Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ansiba യുടെ ഉമ്മ വന്നു, ഉമ്മയും ബ്രദറും വന്നു. ansiba യെ കണ്ടു, കെട്ടിപ്പിടിച്ചു, ഉമ്മ കൊടുത്തു. ഒക്കെ ഭയങ്കര നമുക്കറിയാലോ, കുറേ നാളിന് ശേഷം കാണുമ്പോൾ ഉണ്ടാവുന്ന ഇമോഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ansiba യുടെ ഉമ്മ ജാസ്മിനെ കണ്ടുടനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൊടുത്തിട്ട് എന്റെ മോളെ പോലെ തന്നെയാണ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് മിക്കവാറും എപ്പിസോഡിൽ സൂപ്പറായിരിക്കും. jasmine ഷോക്കായിപ്പോയി. ansiba യുടെ ഉമ്മ വന്നിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാന്ന് പറയുമ്പോൾ jasmine ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല. jasmine ഭയങ്കര എക്സൈറ്റഡ് ആവുന്നുണ്ട്, തുള്ളി കളിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷം കൊണ്ടിങ്ങനെ എന്താ പറയുക, ആ ഒരു സമയത്ത് നമ്മളൊരു ഞെട്ടലുണ്ടാവുമല്ലോ. ലൈവിൽ നമുക്കത് കാണാം, ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ശരിക്കും ഷോക്കിംഗ് മൊമെന്റ് ആയിരുന്നു ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം. ജാസ്മിന് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. കാരണം ജാസ്മിനും ansiba യും അതിനകത്ത് എതിരാളികളായിട്ട് മത്സരിക്കുന്നവരാണ്, രണ്ടുപേരും ഓപ്പോസിറ്റ് നിൽക്കുന്നവരാണ്. അപ്പോൾ തൻ്റെ എതിരാളിയായിട്ട് നിൽക്കുന്ന ആളുടെ ഉമ്മ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് എൻ്റെ മോളെ പോലെ തന്നെയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഇമോഷണൽ ഒരു മൊമെന്റ് ആയിരിക്കും അത്. jasmine ശരിക്കും കരയുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് പിന്നെ ansiba യുടെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്, നല്ലൊരു മൊമെന്റ് ആയിട്ട് തോന്നി ലൈവ് കണ്ടപ്പോൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.